വൈക്കം ബോട്ട് ജെട്ടിയിൽ ആധുനിക രീതിയിൽ ശുചീകരിച്ച കുടിവെള്ളം ലഭ്യമാക്കി വൈക്കം റോട്ടറി ക്ലബ്ബ്. വൈക്കം ചേർത്തല റൂട്ടിലെ പ്രധാന യാത്രാമാർഗമായ വൈക്കം ബോട്ട് ജെട്ടിയിലെത്തുന്ന യാത്രക്കാർക്കും ജീവനക്കാർക്കും സന്ദർശകർക്കും ശുദ്ധീകരിച്ച കുടിവെള്ളം നൽകുന്നതിലേക്ക് വൈക്കം റോട്ടറി ക്ലബ്ബ് സംഭാവന നൽകിയ നവീന water purifier rotary district governor Sudhi Jabbar ഉദ്ഘാടനം ചെയ്തു. ശുദ്ധജലം ലഭ്യമാക്കുവാൻ ലക്ഷ്യമിട്ട് റോട്ടറി ഡിസ്ട്രിക്ട് 3211 നടപ്പിലാക്കുന്ന അമൃതധാര പ്രൊജക്ടിന്റെ ഭാഗമായാണ് നിത്യേന 1000-ത്തിലധികം യാത്രക്കാർ കടന്നുപോകുന്ന വൈക്കം ബോട്ട് ജെട്ടിയിൽ നൂതന ജലശുദ്ധീകരണ സംവിധാനം വൈക്കം റോട്ടറി ക്ലബ്ബ് ഒരുക്കിയത്. തുടർന്ന് യാനത്തിൽ ഒരു വായനശാല പദ്ധതിയുടെ ഭാഗമായി വൈക്കം തവണക്കടവ് റൂട്ടിൽ സർവീസ് നടത്തുന്ന ലോകത്തിലെ ആദ്യ സോളാർ ബോട്ടായ ആദിത്യയിൽ വൈക്കം റോട്ടറി ക്ലബ്ബ് ഒരുക്കിയ ലൈബ്രറി റോട്ടറി ഗവർണർ ശ്രീ സുധി ജബ്ബാർ സന്ദർശിക്കുകയും യാത്രക്കാർ പുസ്തകങ്ങൾ വായിക്കുന്നതിനെക്കുറിച്ച് ബോട്ട് ജീവനക്കാരോട് ചോദിച്ചറിയുകയും ചെയ്തു.
ക്ലബ് ഓഫ് വൈക്കത്തിന്റെ ഒരു ഡ്രിങ്കിങ് സേഫ് വാട്ടറിന്റെ പ്രോജക്റ്റാണ് ഇത്. എനിക്ക് തോന്നുന്നത് 2013-14-ൽ തുടങ്ങി വെച്ച ഒരു അമൃതധാര എന്ന് പറയുന്ന ഒരു പ്രോജക്റ്റാണ്. സേഫ് ഡ്രിങ്കിങ് വാട്ടർ പ്യൂരിഫയർ കൊടുക്കുക എന്നുള്ളത്. നമ്മളന്ന് വളരെയധികം ഈ നമുക്കന്ന് 160-ഓളം ക്ലബ്ബുകളുണ്ട്. ആ ക്ലബ്ബുകളെല്ലാത്തിലും അന്നത്തെ പ്രധാന പ്രോജക്റ്റ് ഇതായിരുന്നു. അപ്പോൾ അതിന്നും അതൊരു കണ്ടിന്യൂയിങ് പ്രോജക്റ്റായിട്ട് ചെയ്യുന്നു. അതിൽ വളരെ സന്തോഷമുണ്ട്. റോട്ടറി ക്ലബ്ബ് ഓഫ് വൈക്കം പ്രസിഡന്റ് ബോബി ജോണും ഷിജോ മാത്യു സെക്രട്ടറിയും അതിന്റെ ഭാരവാഹികളും സണ്ണിച്ചായൻ എല്ലാവരും ഇവിടെ ഉണ്ട്. ഇവര് ഇന്നും ആ സേഫ് ഡ്രിങ്കിങ് വാട്ടറിനുള്ള പ്രാധാന്യം നൽകിക്കൊണ്ട് ഇന്ന് ഇവിടെ ഈ ബോട്ട് ജെട്ടിയിൽ ഈ വാട്ടർ പ്യൂരിഫയർ വെച്ചിരിക്കുകയാണ്. അതിന് പ്രത്യേക അഭിനന്ദനങ്ങൾ കൂടെ അറിയിച്ചു.
പിള്ളേരെ കുറച്ച് ബുക്കുകൾ പിള്ളേരുടെ കുട്ടികളുടെ
റെഫറൻസിനുള്ളതുണ്ട്.
വന്നു വന്നു ചോദിച്ചിട്ടുണ്ടല്ലോ.
നമ്മുടെ മൊബൈൽ വേണോ?
അവിടെ വരാമെന്ന് പറഞ്ഞു.
റോട്ടറി ക്ലബ്ബ് പ്രസിഡന്റ് ബോബി കുപ്ലിക്കാട് നേതൃത്വം നൽകിയ ലളിതമായ ചടങ്ങിൽ മുൻ district governor E K Luke, Shijo Mathew, N Shinekumar, Sunny Kuriakose, advocate K P Shivaji, doctor Anilkumar, T G Ullas തുടങ്ങി ജെട്ടിയിലെ മറ്റ് ഉദ്യോഗസ്ഥരും യാത്രക്കാരും സന്നിഹിതരായിരുന്നു.
നമ്മുടെ ഡിസ്ട്രിക്റ്റിലെ പ്രഗത്ഭനായ ഡിസ്ട്രിക്ട് ഗവർണർ വന്ന് ഉദ്ഘാടനം ചെയ്യാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കി വന്ന ഒരു സാഹചര്യത്തിനെ ഓർത്ത് ഞങ്ങൾ ഒത്തിരി സന്തോഷം തോന്നുകയാണ്. ഇനിയും ഇതുപോലുള്ള ഒത്തിരി നല്ല പ്രവർത്തനങ്ങൾ ചെയ്യാനായിട്ട് ഞങ്ങൾക്ക് അവസരം ഉണ്ടാകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
V Vision News, Vaikom.